പൊലീസ് നരനായാട്ടിനെതിരെ എറണാകുളത്തെ വൈദികർ നേരിട്ട് മനുഷ്യാവകാശ കമ്മീഷന് പരാതി കൊടുക്കുന്നു. എറണാകുളം മേജർ ആർച്ച് bishop ഹൗസിൽ വൈദികർക്കെതിരെ നടന്ന അതിക്രമം നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുവാൻ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ഓഫീസിൽ 2025 ജനുവരി 17-ന് രാവിലെ 10 മണിക്ക് വൈദികർ നേരിട്ടെത്തി പരാതി സമർപ്പിക്കുന്നു. ഈ ക്രൂരകൃത്യം നടത്തിയ പോലീസിനെതിരെയും അതിന് ഉത്തരവ് നൽകിയ സഭാ നേതൃത്വത്തിനെതിരെയും സത്വര നടപടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് വൈദികർ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിക്കുന്നത്. ജനുവരി 11-ാം തീയതി വെളുപ്പിന് 5 മണിക്ക് എറണാകുളം സൗത്ത് ACP രാജ്കുമാറിന്റെയും എറണാകുളം സെൻട്രൽ ACP ജയകുമാറിന്റെയും നേതൃത്വത്തിൽ വലിയൊരു പോലീസ് സംഘം ആർച്ച് bishop ഹൗസിന്റെ അകത്ത് പ്രവേശിച്ച് ഉറങ്ങിക്കിടന്ന വൈദികരെ വിളിച്ചെഴുന്നേൽപ്പിച്ച് എത്രയും വേഗം പുറത്തു പോകണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ ഇത് തങ്ങളുടെ ഭവനമാണെന്ന് പറഞ്ഞപ്പോൾ അതൊന്നും കേൾക്കാതെ വൈദികരെ അസഭ്യം പറയുവാൻ തുടങ്ങി. അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ വാറന്റ് എവിടെ എന്ന് ചോദിച്ചപ്പോൾ അത് കാണിച്ചില്ല. തുടർന്ന് വൈദികരെ ബലം പ്രയോഗിച്ച് പുറത്താക്കാൻ പോലീസ് ശ്രമം ആരംഭിച്ചു. വൈദികരുടെ മേൽ കടുത്ത ബലപ്രയോഗം നടത്തിയപ്പോൾ വൈദികർ ഉച്ചത്തിൽ നിലവിളിക്കുകയും പരസ്പരം കൈകോർത്ത് നിലകൊള്ളുകയും ചെയ്തു. തുടർന്ന് പോലീസുകാർ ചേർന്ന് കൈകൾ വിടുവിച്ച് കൈകാലുകൾ പിടിച്ച് വലിച്ചിഴച്ചാണ് പുറത്തേക്ക് കൊണ്ടുപോയത്. ഏതാണ്ട് 150 മീറ്റർ അപ്പുറത്തുള്ള സെയിന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയുടെ മുറ്റത്താണ് വൈദികരെ വലിച്ചിഴച്ച് കൊണ്ടിട്ടത്. ഏതാനും പേർക്ക് സാരമായ പരിക്ക് പറ്റിയിരുന്നു. ആയതിനാൽ ഉടനെ അവരെ ആശുപത്രിയിൽ എത്തിക്കണമെന്ന് ACP ജയകുമാരനോട് പറഞ്ഞപ്പോൾ നിങ്ങൾ തന്നെ കൊണ്ടുപോക്കോളൂ എന്നായിരുന്നു മറുപടി. syro malabar സഭയുടെ ആസ്ഥാന രൂപതയായ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കഴിഞ്ഞ 60 വർഷമായി വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് വൈദികൻ ജനങ്ങൾക്ക് നേരെ നിന്നുകൊണ്ടാണ്. അതിൽ മാറ്റം വരുത്തണമെന്ന് ഏകപക്ഷീയമായി ആവശ്യപ്പെട്ടതിനെതിരെയാണ് വൈദികരും അൽമായരും സന്യസ്തരും അടങ്ങുന്ന ദൈവജനം പോരാടുന്നത്. സമാധാനപരമായി പ്രാർത്ഥനാ സമരം നടത്തിപ്പോന്നിരുന്ന വൈദികരെ രാത്രി സമയത്ത് ആക്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് 2025 ജനുവരി 17-ന് രാവിലെ 10 മണിക്ക് വൈദികർ നേരിട്ട് മനുഷ്യാവകാശ കമ്മീഷൻ ഓഫീസിലെത്തി പരാതി സമർപ്പിക്കുകയാണ്.